ഇപ്പോൾ വണ്ടി ഇലക്ട്രിക്കാണ്, അതോടുണ്ട്. പിന്നെ ഗ്യാസ് ഒരു 6-7 കുറ്റി ഗ്യാസ് വരുന്നിടത്ത് 2 കുറ്റി ഗ്യാസ് ഇപ്പോൾ ഉപയോഗം വരുന്നുള്ളൂ. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. AC ഒരെണ്ണം കൂടി വാങ്ങിച്ചു വെച്ചു, അതിൻ്റെ ഉപയോഗമുണ്ട്. അങ്ങനെ എന്തായാലും ബെനിഫിറ്റാണ്. കടയിൽ ഫ്രിഡ്ജ്, വീട്ടിലെ 2 ഫ്രിഡ്ജ് ഉപയോഗം. ഏകദേശം ഇലക്ട്രിസിറ്റി ബില്ല് ഒരു 3000 3200 വരുമായിരുന്നു. ഇപ്പം അത് മാസം മാസം ഒരു 180, 210, 260 അതിനിടയ്ക്ക് വരുന്നുണ്ട്. എൻ്റെ പേര് Sadiq, സ്ഥലം വേലുക്കര. solar എനിക്ക് പണി തെങ്ങേറ്റമാണ്. അപ്പോൾ ഇതിങ്ങനെ പല സ്ഥലത്തും പല വീടുകളിലും ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ നല്ല രീതിയിലാണ് പ്രതികരണമായിരുന്നു. അതുകൊണ്ടാണ് solar വയ്ക്കാമെന്ന് തീരുമാനിച്ചത്. 3 കിലോ വാട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഏകദേശം ഇപ്പോൾ 1.5 വർഷം ആവണം. നമുക്കിപ്പോൾ അന്വേഷിച്ചപ്പോൾ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് ടാറ്റ, അത് കഴിഞ്ഞ് മൂപ്പൻസായിരുന്നു. അപ്പോൾ നമുക്കിവിടെ അടുത്ത് ഉള്ളത് മൂപ്പൻസായിരുന്നു. അതുകൊണ്ട് മൂപ്പൻസിൽ പോയി. അവിടെ ചെന്ന് ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് പിന്നെ പൈസ കൊടുത്ത് 21 ദിവസത്തിനുള്ളിൽ അവർ സാധനം സെറ്റ് ചെയ്ത് തന്നു. സബ്സിഡി കഴിച്ചുള്ള പൈസയാണ് അവർക്ക് കൊടുത്തത്. അന്ന് 46 സംതിങ് സബ്സിഡി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് 78 ആയില്ല. ആ ബെനിഫിറ്റായിട്ടാണ് തോന്നണത്. കാരണം ഇപ്പോൾ വണ്ടി ഇലക്ട്രിക്കാണ്, അതോടുണ്ട്. പിന്നെ ഗ്യാസ് ഒരു 6-7 കുറ്റി ഗ്യാസ് വരുന്നിടത്ത് 2 കുറ്റി ഗ്യാസ് ഇപ്പോൾ ഉപയോഗം വരുന്നുള്ളൂ. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. AC ഒരെണ്ണം കൂടി വാങ്ങിച്ചു വെച്ചു, അതിൻ്റെ ഉപയോഗമുണ്ട്. അങ്ങനെ എന്തായാലും ബെനിഫിറ്റാണ്. കടയിൽ ഫ്രിഡ്ജ്, വീട്ടിലെ 2 ഫ്രിഡ്ജ് ഉപയോഗം. ഏകദേശം ഇലക്ട്രിസിറ്റി ബില്ല് ഒരു 3000 3200 വരുമായിരുന്നു. ഇപ്പം അത് മാസം മാസം ഒരു 180, 210, 260 അതിനിടയ്ക്ക് വരുന്നുണ്ട്. ഹാപ്പിയാണ്.